മലയാളി നാട്ടിന്റെ മാവിൻ തണലിൽ ചെറിയൊരു കുടിലിൽ ആയിരുന്നു അമ്മുമ്മയും കുഞ്ഞുമോനും കഴിഞ്ഞിരുന്നത്. കുഞ്ഞുമോൻ എപ്പോഴും കഥകൾ കേൾക്കാൻ ആവശ്യപ്പെടും. അപ്പോൾ അമ്മുമ്മ ചുറ്റുപാടും നോക്കി ഒരു പുഞ്ചിരിയോടെ കഥ പറയാൻ തുടങ്ങും. ഇന്നത്തെ കഥ ഒരു തന്റുമിത്തായ തവളയെപ്പറ്റിയും ഒരു ചിലമ്പൻ വെച്ച കുറുക്കനെപ്പറ്റിയുമാണ്. കുഞ്ഞുമോൻ കണ്ണുകൾ വലുതാക്കി അടുത്തിരുന്ന് കഥ കേൾക്കാൻ തയ്യാറായി. ഒരു ചെറിയ കുളത്തിൽ കുഞ്ഞുങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ വായിട്ടുള്ള ഒരു തവളയായിരുന്നു കുഞ്ഞുണ്ണി. അവൻ എല്ലാവരേക്കാളും ഉച്ചത്തിൽ കൂവും, എല്ലാവരേക്കാളും വലിയ കാര്യങ്ങൾ പറയും. കുളത്തിലെ മറ്റു തവളകൾ അവനെ വിശ്വസിച്ചിരുന്നില്ല, കാരണം കുഞ്ഞുണ്ണി യാതൊന്നും ചെയ്യാതെ വീമ്പു പറയുന്നവനായിരുന്നു. ഒരു ദിവസം കുഞ്ഞുണ്ണി കുളത്തിൻ്റെ വലിയ കരച്ചിൽ കേട്ടു. കര കുറുക്കന്റേതായിരുന്നു. കുറുക്കൻ വലിയ ചെളിയിൽ വീണുപോയിരുന്നു. കുഞ്ഞുണ്ണി ഉടൻ തന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ രക്ഷിക്കും. ഞാൻ വളരെ ശക്തനാണ്. മറ്റു തവളകൾ പരിഹസിച്ചു, നീയോ രക്ഷിക്കാൻ? നീ വീമ്പു പറയുന്നതല്ലാതെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ കുഞ്ഞുണ്ണി അവരെ കാര്യമാക്കിയില്ല. അവൻ വീർപ്പിച്ചു ഒരു ചാട്ടം ചാടി കുറുക്കന്റെ അടുത്തെത്തി. കുറുക്കൻ കുഞ്ഞുണ്ണിയെ കണ്ടു ഭയന്നുപോയി. പക്ഷേ കുഞ്ഞുണ്ണി വളരെ ചെറുതായിരുന്നു. അവൻ കുറുക്കനെ രക്ഷിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പെട്ടെന്ന് അവിടെ ഒരു ആശയം കുഞ്ഞുണ്ണിക്ക് വന്നു. അവൻ ഉച്ചത്തിൽ കൂവി, എന്നെ വിടൂ ദുഷ്ടക്കുറുക്കനെ, ഞാൻ നിന്നെ തിന്നുകളയും. കുറുക്കൻ ഞെട്ടിപ്പോയി. ഇത്ര വലിയ ശബ്ദം ഇതുവരെ കേട്ടിട്ടില്ലായിരുന്നു. ഭയന്നു വിറങ്ങലിച്ച് കുറുക്കൻ ചെളിയിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. കുഞ്ഞുണ്ണി കുളത്തിലേക്ക് തിരികെ ചാടി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വളരെ ശക്തനാണെന്ന് എന്ന് അഭിമാനത്തോടെ കൂവി. മറ്റു തവളകൾ അമ്പരപ്പോടെ കുഞ്ഞുണ്ണിയെ നോക്കി. അവൻ വീമ്പു പറയുന്നവനാണെന്ന് കരുതിയ അവർക്ക് തെറ്റിപ്പോയി എന്ന് മനസ്സിലായി. അന്നേ ദിവസം മുതൽ കുഞ്ഞുണ്ണി വീമ്പു പറയുന്നത് നിർത്തി.